നമ്മൾ ഈ എൻട്രി ചെയ്യുന്ന അടുത്ത് തന്നെയാണ് കേട്ടോ പബ്ലിക് പൂള് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പോഴെ തന്നെ പൂളിലേക്ക് പോകുന്നവർക്ക് പൂളിലേക്ക് പോവാം. ഇതാ ഇവിടെയാണ് എൻട്രി വരുന്നത്. ടിക്കറ്റ് വെളിയിൽ നിന്ന് എടുത്തതിന് ശേഷം ഇതിനകത്തേക്കാണ് എൻട്രി വരുന്നത്. ഇതാണ്ട് എൻസി, ഇത് കണ്ടോ, ഇത് മസ്ജിദാണ് കേട്ടോ. ഇതിൻ്റെ പേര് മാംഗോ masjid എന്നാണ്. ഈ മസ്ജിദിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ സ്ത്രീകൾക്കും നിസ്കരിക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ ബാത്റൂമും ഒതുയെടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. കാര്യം ഇങ്ങനൊരു masjid സാറ് ചെയ്തത് എന്തായിരുന്നാലും സമ്മതിക്കണം. കാര്യം എല്ലാവരും രാവിലെ വരുന്നതല്ലേ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ടാണ് ആൾക്കാർ വരുന്നത്. അതിനിടയിൽ ആർക്കും niskaram മുടങ്ങത്തില്ല കേട്ടാ. അങ്ങനെ masjid, ഇതിനകത്ത് മസ്ജിദുണ്ട്, ഇത് ചർച്ച് പോലെ പ്രാർത്ഥിക്കാനുള്ള ബൈബിളുണ്ട്, അതുപോലെ ഇത് കാവ് പോലെ ചെയ്തിട്ട് കാവും അമ്പലമുണ്ട്. എല്ലാവരെയും ഒരുപോലെ ഉൾക്കൊണ്ടുകൊണ്ടാണ് കേട്ടോ ഇത് ചെയ്തേക്കുന്നത്. നല്ലൊരു masjid അല്ലേ? നമ്മളെ നാട്ടിലൊക്കെ കാണുന്ന ചെറിയ തയ്ക്കാപ്പള്ളിയില്ലേ, തയ്ക്കാപ്പള്ളി പോലെ മാംഗോ masjid. ഇനി നമുക്കേ വി ആറും ട്വൽഡിയും കൂടെ എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട്. അകത്ത് ഇനി.